ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ട്രെയിനിലൊന്ന് കയറണം. ആ യാത്ര ഒരു അനുഭവം തന്നെയാണ്. അതും ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യണം. ഇത് കൊല്ലം ചെങ്കോട്ട റെയിൽവേ ആണ്. ഒരു അനുഭവമാണ്. ആ കൈ പുറത്തേക്കിട്ടുണ്ടെന്ന് ആരാണെന്ന് അറിയാൻ വയ്യ. മൈലാഞ്ചി ഉണങ്ങാൻ വെച്ചേക്കാണെന്നാണ് കാണുന്നത്. അതിലൊരു അതിമനോഹരമായ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. നോക്കൂ, ആ ഒരു പുഴു അതിന്റെ മാളത്തിൽ കയറുന്നത് പോലെ ആ ട്രെയിൻ കണ്ടോ, അതിന്റെ തുരങ്കത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറും. ഉച്ച പുളി നായാട്ട്. ഇരുളായപ്പോൾ കണ്ടില്ലേ എന്തോരം പുളി ചെമ്പിളിയാണ്. ഇങ്ങനെ ആർപ്പ് വിളിച്ചുകൊണ്ടൊരു തീവണ്ടി യാത്ര അതെവിടെ കിട്ടുക? അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ കൊല്ലം ചെങ്കോട്ട റെയിൽപാതയിലൂടെ ലോക്കൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യണം. പുനലൂരിൽ നിന്ന് നിങ്ങൾ കയറിയാൽ മതി. ഏതെങ്കിലും ഒരു വണ്ടിയിൽ കയറിയിട്ട് ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ട് ചെങ്കോട്ട വരെ പോകാം. എന്നിട്ട് അടുത്ത ട്രെയിനിൽ തിരിച്ചു വരിക. അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. ചിലപ്പോൾ ട്രെയിനിന്റെ സമയത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പുനലൂരിൽ നിന്ന് ചെങ്കോട്ട ട്രെയിനിൽ കയറിയിട്ട് ആര്യങ്കാവിലിറങ്ങുക. ആര്യങ്കാവിലിറങ്ങിയ ശേഷം അവിടെ കുറേ ലോട്ടറി കടയൊക്കെ ഉണ്ടാവും.
കഴിഞ്ഞു, തുരങ്കം കഴിഞ്ഞു.
തമിഴ്നാട് കേരള ബോർഡറാണ്.
ഇനിയുണ്ടോ?
അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു ചായ വെള്ളമോ എന്തെങ്കിലുമൊക്കെ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഒക്കെ ശരിയായിട്ട് അവിടെ നിൽക്കുമ്പോൾ അടുത്ത വണ്ടിയിൽ നിങ്ങൾക്ക് നേരെ പുനലൂർക്ക് മടങ്ങുകയും ചെയ്യാം.